ദൂരെയുള്ള പ്രദേശങ്ങളായിരിക്കും, നമുക്ക് എപ്പോഴും എത്താൻ പറ്റണമെന്നില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു അവസരം നമുക്കിപ്പോൾ ഇങ്ങോട്ടേക്കായിരുന്നു വന്ന് ചേർന്നിട്ടുണ്ടായിരുന്നത്. ഇത്രയും കുട്ടികൾക്ക് അങ്ങനെ ഒരു അവസരം ഹോർത്തൂസ് നൽകി. വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. നല്ലൊരു പരിപാടിയായിരുന്നു. ഈ ഒരു പരിപാടി നടത്തി തന്ന, ഓർഗനൈസ് ചെയ്ത് തന്ന ഹോർത്തൂസിനും മലയാള മനോരമയ്ക്കും ഒരുപാട് നന്ദി.
നമുക്ക് അറിവില്ല എന്നുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ്. Always remember, just remember that. മലയാളി മലയാളത്തിൽ നിന്ന് മാറിപ്പോകുന്ന രീതികളിൽ നിന്ന് മാറാനായിട്ടുള്ള വലിയൊരു കാൽവയ്പാണ് തീർച്ചയായിട്ടും ഈ ഹോർത്തൂസ് എന്നുള്ള ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ. അതുകൊണ്ടാണ് നമ്മൾ അതിൽ പങ്കെടുക്കേണ്ടത്. അതുകൊണ്ടാണ് it's for the next generation, it's for you.